Praise the Lord. കർത്താവിന്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ലോകത്തിന്റെ വ്യത്യസ്തങ്ങളായിരുന്നു കൊണ്ട് യൂട്യൂബ് ചാനലിൽ ഈ ഞായറാഴ്ച സന്ദേശം ശ്രദ്ധിക്കുന്ന എല്ലാ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾക്കും മറ്റു പ്രിയപ്പെട്ടവർക്കും ലോകരക്ഷകനും നമ്മുടെ വീണ്ടെടുപ്പുകാരനായിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എൻ്റെ ക്രിസ്തീയ സ്നേഹ വന്ദനങ്ങൾ അറിയിക്കുന്നു. വലിയവനായ ദൈവം നമ്മേവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിന്റെ വരവ് താമസിച്ചതുകൊണ്ടും ദൈവം നമുക്ക് ഓരോരുത്തർക്കും ഈ ഭൂമിയിൽ ആയുസ്സും ആരോഗ്യ ബലവും നൽകി തന്നതുകൊണ്ടും ഒരു പ്രാവശ്യം കൂടെ ലോകത്തിന്റെ വിവിധങ്ങളായിരുന്നു കൊണ്ട് ഈ സന്ദേശം ശ്രദ്ധിക്കുവാൻ ദൈവം നമുക്ക് ഒരുക്കുന്ന ഈ നല്ല അവസരങ്ങൾക്കായി സകല മഹത്വവും മാനവും സ്തുതിയും സ്തോത്രവും കർത്താവിന്റെ പാദപീഠത്തിങ്കിൽ വളരെ ആദരവോടെ അർപ്പണം ചെയ്യുന്നു. ഈ ആഴ്ചയിലെ തിരുവചന ധ്യാനത്തിന് ആധാരമായി 113-ാം സങ്കീർത്തനം അതിന്റെ 7-ാമത്തെ വാക്യം നാം ഇപ്രകാരം വായിക്കുന്നു. അവൻ എളിയവനെ പൊടിയിൽ നിന്നും എഴുന്നേൽപ്പിക്കുകയും ദരിദ്രനെ കുപ്പയിൽ നിന്നും ഉയർത്തുകയും ചെയ്തു. വളരെ അനുഗ്രഹിക്കപ്പെട്ടതായി നല്ല വചനത്തിനായി കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നമ്മെ താഴ്ചയിൽ നിന്ന്, ചേറ്റിനകത്ത് നിന്ന്, കുപ്പയിൽ നിന്ന് സാധുക്കളായിരിക്കുന്ന എളിയവരായ നമ്മെ ഉയർത്തുന്ന ഒരു ദൈവത്തിന്റെ സ്നേഹം, കർത്താവിന്റെ കരുതൽ അത്രത്തോളം വലുതാണെന്ന് ഇവിടെ നമുക്ക് വായിക്കുവാനായി കഴിയുന്നു. ഈ ഞായറാഴ്ചയിൽ പരിശുദ്ധാത്മാവ് നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ നൽകി തന്ന ദൂത് സന്ദേശം, കുപ്പയിൽ നിന്ന്, ചേറ്റിനകത്ത് നിന്ന് നമ്മെ ഉയർത്തുന്നൊരു കർത്താവുണ്ട്. ആരെയാണ് ദൈവം ഉയർത്തുന്നത്? സാധുവായിരിക്കുന്ന, എളിയവനായിരിക്കുന്ന, താഴ്മയോടെ ജീവിക്കുന്ന, ദൈവമായി ബന്ധത്തിൽ ജീവിക്കുന്ന മനുഷ്യൻ എന്നും കുപ്പയ്ക്കകത്ത് കിടക്കുവാൻ, താഴ്ന്ന അവസ്ഥയിൽ കിടക്കുവാൻ ദൈവം അനുവദിക്കത്തില്ല. കുപ്പയിൽ നിന്ന് നമ്മെ ഉയർത്തുന്ന, മാനിക്കുന്ന ഒരു ദൈവമുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥകൾ കാണുമ്പോൾ പലരും ചിന്തിക്കാറുണ്ട്, ഇനി അവൻ ഉയരത്തില്ല, അവൻ നന്മ പ്രാപിക്കത്തില്ല, അവനിനി ഒരു ഉയർച്ചയില്ല, അനുഗ്രഹമില്ലെന്ന്. എന്നാൽ വചനം നമ്മോട് പറയുകയാണ്, കുപ്പയ്ക്കകത്ത് നിന്ന് ദരിദ്രനെ, എളിയവനായ മനുഷ്യനെ ഉയർത്തുന്ന, മാനിക്കുന്നൊരു ദൈവമുണ്ട്. ഈ മെസ്സേജ് ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ കൈമാറാം, കുപ്പയിൽ നിന്ന് ദൈവം നിങ്ങളെ ഉയർത്തും. ഇപ്പോഴത്തുള്ള നിങ്ങളുടെ ജീവിതം, ഇപ്പോഴത്തുള്ള നിങ്ങളുടെ അവസ്ഥ കുപ്പയ്ക്ക് സമമാണോ? ഒന്ന് ഉയരാൻ കഴിയാതെ, ഒരു നന്മ പ്രാപിക്കാൻ കഴിയാതെ, നിത്യം രോഗവും എന്നും കടഭാരങ്ങളും ഒഴിഞ്ഞു മാറാത്ത പ്രശ്നങ്ങളും, ഒരു എഴുന്നേൽപ്പില്ലാത്ത, ഒരു ഉയർച്ചയില്ലാത്ത, ഒരു കുപ്പയായിരിക്കുന്ന താഴ്ന്ന ഒരു അവസ്ഥയാണെങ്കിൽ ഇന്ന് ഈ ഞായറാഴ്ചയിൽ ദൈവത്തിന്റെ വചനം നമ്മോട് ഉറപ്പ് തരികയാണ്. ദൈവം ബലം നൽകി തരികയാണ്, ധൈര്യം നൽകി തരികയാണ്. ദൈവം നമ്മോട് വാഗ്ദത്തം പറയുകയാണ്, ഈ കുപ്പയ്ക്കകത്തുനിന്ന് എളിയവനായ നമ്മെ ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്. പ്രിയമുള്ളവരെ, നിങ്ങളുടെ താഴ്ചകളെ, നിങ്ങളുടെ ഇല്ലായ്മകളെ ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്. പ്രിയമുള്ളവരെ, എന്നും നിങ്ങൾ കുപ്പയ്ക്കകത്ത് കിടക്കുവാൻ, എന്നും ഈ ഒരു സാഹചര്യത്തിൽ അവിടെ നിന്ന് ഇവിടെ നിന്ന് കടം മേടിച്ച് ഞെരുങ്ങിയും രോഗത്തിലും ദുഃഖത്തിലും പ്രശ്നങ്ങളിലും പ്രതികൂലങ്ങളിലും പ്രതിസന്ധികളിലും വിഷമങ്ങളിലും കുടുംബ തകർച്ചകളിലും ഇല്ലായ്മയിലും വല്ലായ്മയിലും ഇങ്ങനെ പോകുവാൻ ദൈവം നിങ്ങളെ അനുവദിക്കത്തില്ല. നിങ്ങളുടെ ഗതിയെ മാറ്റി, നിങ്ങളുടെ സ്ഥിതികളെ മാറ്റി കുപ്പയ്ക്കകത്ത് നിന്ന് ഉയർച്ചയിലേക്ക് ദൈവം നിങ്ങൾ എന്ത് ചെയ്യും? കൊണ്ടുവന്ന് ദൈവം നിങ്ങളെ മാനിക്കും. ഈ ഞായറാഴ്ച സന്ദേശം വിശ്വാസത്തോടെ ഏറ്റെടുക്കുന്ന കേൾക്കുന്ന ദൈവമക്കളോട്, എല്ലാ ആഴ്ചകളിലും മുടങ്ങാതെ ദൈവത്തിന്റെ വചന സന്ദേശം ശ്രദ്ധിക്കുന്ന വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളോട് ഞാൻ പറയാം, പ്രിയമുള്ളവരെ, നിങ്ങളുടെ സ്ഥിതികൾക്ക് ദൈവം മാറ്റങ്ങളെ ദൈവം വരുത്തുക. ഈ കുപ്പയാകുന്ന അവസ്ഥകളിൽ നിന്ന് ദൈവം നിങ്ങളെ ഉയർത്തും. ചില നിന്ദകളും അപവാദങ്ങളും ആക്ഷേപങ്ങളും പരിഹാസങ്ങളും വേദനകളൊക്കെ നിങ്ങളുടെ ലൈഫിലുണ്ടെന്ന് ഓർത്ത് നിങ്ങൾ ഭാരപ്പെടേണ്ട. നിങ്ങളുടെ നിന്ദകളെ മാറ്റുവാൻ, നിങ്ങളുടെ ഞെരുക്കങ്ങളെ മാറ്റുവാൻ, നിങ്ങളുടെ അവസ്ഥകളെ മാറ്റുവാൻ ദൈവത്തിന് കഴിയും. അതെ, ആമേൻ. ദരിദ്രനെ എളിയവനെ കുപ്പയിൽ നിന്ന് ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്. ഈ വചനത്തെക്കുറിച്ച് കുറച്ചും കൂടെ ആഴമായിട്ട് നമുക്ക് ശമൂവേലിന്റെ പുസ്തകത്തിൽ കാണാൻ കഴിയും. 1 ശമൂവേലിന്റെ പുസ്തകം 2-ാം അധ്യായം അതിന്റെ 8-ാമത്തെ വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു: അവൻ ദരിദ്രനെ പൊടിയിൽ നിന്നും നിവർത്തുന്നു, അഗതിയെ കുപ്പയിൽ നിന്നും ഉയർത്തുന്നു, പ്രഭുക്കന്മാരോട് കൂടെ ഇരുത്തുവാനും മഹിമാസനം അവകാശമായി നൽകുവാനും തന്നെ. ഇവിടെ നമുക്ക് വായിക്കുവാൻ, ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അഗതിയെ, ദരിദ്രനെ, ഒന്നുമില്ലാത്തവനെ കുപ്പയിൽ നിന്ന് കർത്താവ് എന്ത് ചെയ്യും? ഉയർത്തി പ്രഭുക്കന്മാരുടെ നടുവിൽ അവരുടെ നന്മകൾ അനുഭവിക്കത്തക്ക നിലകളിൽ ദൈവം നമ്മെ എന്ത് ചെയ്യും? ഇരുത്തുവാനിടയാകും. ഒരു പ്രവചനാത്മാവിൽ ഒരു വെളിപ്പാടിൽ ഞാൻ കൈമാറാം. ഒരു വിലയില്ലാത്ത രീതിയിൽ, ഒരു മാന്യതയില്ലാത്ത രീതിയിൽ നിങ്ങളെ തള്ളിക്കളഞ്ഞ് കുപ്പയ്ക്ക് സമമായി, ചേറ്റിന്റെ സമമായി നിങ്ങളെ തള്ളിക്കളഞ്ഞെങ്കിൽ ഞാൻ ദൈവാത്മാവിൽ നിങ്ങളുമായി കൈമാറാം. ആ ചേറ്റിന്റെ അവസ്ഥ, ആ കുപ്പയുടെ അവസ്ഥ മാറ്റി പ്രഭുക്കന്മാരോടുകൂടെ ഉന്നതരോടുകൂടെ ദൈവം നിങ്ങളെ ഇരുത്തും. ഇവളെ ഇവിടെ നിന്ന് ഇരുത്തുവാൻ കൊള്ളുന്നതല്ല, അവൻ ഒരു ഉയർച്ചയൊന്നും പ്രാപിക്കത്തില്ല, നന്മ പ്രാപിക്കത്തില്ല, എന്നാ ഗതി ഉണ്ടാകാനാ എന്നൊക്കെ വെല്ലുവിളിച്ച പറഞ്ഞവരുടെ മുമ്പിൽ ദൈവം നിങ്ങൾ എന്ത് ചെയ്യും? കുപ്പയിൽ നിന്ന് ദൈവം നിങ്ങളെ ഉയർത്തുവാനിടയായി തീരും. അതാണ് ഇവിടെ 1 ശമൂവേലിന്റെ പുസ്തകം 2:8 വായിക്കുന്നത്. അവൻ അഗതിയെ, ദരിദ്രനെ കുപ്പയിൽ നിന്ന് എന്ത് ചെയ്യുന്നു? ഉയർത്തുന്നു. ഉന്നതരുടെ സിംഹാസന നടുവിൽ ദൈവം ഇരുത്തി ദൈവം മാനിക്കും. ഉന്നത നന്മകൾ തന്ന് ദൈവം നിങ്ങളെ മാനിക്കും. പ്രിയമുള്ളവരെ, ഞാൻ ഈ വെളിപ്പാട് പറയുക, ദരിദ്രനെ സമ്പന്നനാക്കാനും സമ്പന്നനെ ദരിദ്രനാക്കാനും ദൈവത്തിന് സെക്കൻഡ് പോലും വേണ്ട. അതുകൊണ്ട് ആരെയും നാം വിധിക്കരുത്. ഒരു സാധുവായ മനുഷ്യനെ ഉയർത്തുവാൻ ദൈവത്തിന് അധികം സമയമൊന്നും വേണ്ട. അതുകൊണ്ട് നമ്മൾ ആരെയും വിധിക്കുവാൻ നമുക്ക് യോഗ്യതയില്ല. പ്രിയമുള്ളവരെ, ആമേൻ, ചെറിയ സാധുക്കളെ പോലെ, ദരിദ്രരെ പോലെ, നല്ലൊരു വീട് കാണത്തില്ല, നല്ലൊരു വാഹനം കാണത്തില്ല, മറ്റൊരു സുഖ സൗകര്യം കാണത്തില്ല. പക്ഷേ ആ വ്യക്തിയുടെ സ്ഥിതിയെ മാറ്റുന്നത് ജീവനുള്ള ദൈവമാണ്. എന്നാൽ ഉന്നത മാളിക മുറിയിൽ താമസിക്കുന്ന, ഉന്നത കെട്ടിടങ്ങളിലും ഉന്നത നിലകളിൽ ജീവിക്കുന്നവരെ താഴ്ചയിൽ കൊണ്ടുവരുവാൻ ദൈവത്തിനൊരു സെക്കൻഡ് മതി. പത്രമാധ്യമങ്ങൾ, TV ന്യൂസുകളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നവരാ.
നല്ല ഹൈ ലെവലിൽ ജീവിച്ച VIP ടീമുകളൊക്കെ കോടിയുടെ കടങ്ങളായി രക്ഷയില്ലാതെ തകർന്നുകൊണ്ടിരിക്കുക. എന്നാൽ താഴ്ച നിൽക്കുന്ന അനേകർ എന്ത് ചെയ്യുന്നുണ്ടോ? ഉയർച്ച പ്രാപിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ആ ഒരു ആത്മീയ ചിന്തയിൽ നിന്നുകൊണ്ട് ഞാൻ കൈമാറാ. താഴ്ചയിൽ കിടക്കുന്നവനെ ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്. തള്ളിക്കളഞ്ഞ കല്ല് ഒരു വലിയ മൂലക്കല്ലായതുപോലെ തള്ളിക്കളഞ്ഞ സ്ഥാനങ്ങളിൽ നമ്മളെ മാനിക്കുന്ന വലിയൊരു ദൈവമുണ്ട്. അങ്ങനെയെങ്കിൽ ഈ രണ്ട് വാക്യങ്ങൾ ഒന്നിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൈമാറട്ടെ. അതെ, ദരിദ്രനെ കുപ്പയിൽ നിന്ന്, ചേറ്റിനകത്ത് നിന്ന് നമ്മെ ഉയർത്തുന്നൊരു ദൈവമുണ്ട്. ബന്ധുക്കാരുടെയും ചാർച്ചക്കാരുടെയും സ്നേഹിതരുടെയും മറ്റുള്ള മുമ്പിൽ നമുക്കൊരു വില കാണത്തില്ല. നമ്മെ കുപ്പയ്ക്ക് തുല്യമായിരിക്കാം അവർ കണ്ടിരിക്കുന്നത്. പക്ഷേ വചനം നമ്മോട് വാഗ്ദത്തം പറയുകയാണ്, നമ്മെ കുപ്പയ്ക്കകത്ത് നിന്ന് ഉന്നതങ്ങളിൽ ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്. പ്രഭുക്കന്മാരോടുകൂടെ നമ്മെ ഇരുത്തി മഹിമാസനം നൽകി തരുന്ന, ഉന്നതങ്ങളിൽ ഇരുത്തുന്ന, സഹായിക്കുന്ന ഒരു ദൈവം നമ്മോട് കൂടെയുണ്ട്. പ്രിയമുള്ളവരെ, മനുഷ്യൻ പുറമേയുള്ള കണ്ണുകൊണ്ട് കാണുന്നത് പോലെയല്ല ദൈവം നമ്മെ കാണുന്നത്. നമുക്കറിയാം, ദാവീദ് ഒരു കുപ്പയ്ക്കകത്ത് കിടന്നതാ, എല്ലാവരും തള്ളപ്പെട്ട മനുഷ്യനാ. പക്ഷെ ദൈവം അവനെ മാനിച്ച് രാജ അഭിഷേകം കൊടുത്ത് രാജാക്കന്മാരുടെ നടുവിൽ ദൈവം നിർത്തി. അങ്ങനെയെങ്കിൽ തള്ളിക്കളഞ്ഞയുടെ മുന്നിൽ ദൈവം നിങ്ങളെ മാനിക്കും. കുപ്പയ്ക്കകത്ത് നിന്ന് ദൈവം നിങ്ങളെ എന്ത് ചെയ്യും? ഉയർത്താനിടയാകും. ഈ ഞായറാഴ്ച സന്ദേശം ലോകത്തിന്റെ വിവിധങ്ങളായിരുന്നു കൊണ്ട് പല നിലകളിൽ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, പ്രിയമുള്ളവരെ, നിങ്ങളുടെ ഈ കുപ്പയാകുന്ന അവസ്ഥകളെ മാറ്റി, അവൻ നിന്ദിക്കപ്പെട്ട അവസ്ഥ, താഴ്ചയേറിയ അവസ്ഥ മാറ്റി താന്നുപോയ സ്ഥലത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിന് അവന് കഴിയും. നിങ്ങളുടെ താഴ്ചകളെ ഉയർച്ചയാക്കാൻ ദൈവത്തിന് കഴിയും. എപ്പോഴാണ്? തക്ക സമയത്ത് ദൈവം നിങ്ങളെ ഉയർത്തും. നേരത്തെയല്ല, താമസിച്ചുമല്ല. പ്രാർത്ഥിക്കുന്നുവെങ്കിൽ, വിശ്വസിക്കുന്നുവെങ്കിൽ, ഈ ദൂതേറ്റെടുക്കുന്നുവെങ്കിൽ തക്ക സമയത്ത് നമ്മെ ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്. ഏത് താഴ്ന്ന അവസ്ഥയാകട്ടെ, ദൈവം നമ്മെ തക്ക സമയത്ത് എന്ത് ചെയ്യും? കുപ്പയിൽ നിന്ന് ദൈവം നമ്മെ ഉയർത്തും. ആകയാൽ ഈ ഞായറാഴ്ചയിൽ ഈ ദൂത് നമുക്ക് ശ്രദ്ധിക്കാം, നമുക്കൊന്ന് ഏറ്റെടുക്കാൻ കഴിയട്ടെ. അതെ, നമ്മെ കുപ്പയിൽ നിന്ന് ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്. ആകയാൽ ഈ വചനം നമുക്ക് സ്വീകരിക്കാം. ഈ ആഴ്ചയിൽ കേട്ട വചനം എല്ലാവർക്കും വളരെ അനുഗ്രഹത്തിനും വിടുതലിനും കാരണമായി തീരട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.